എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്നിവിടെ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ മുടിക്ക് മുടി വളർച്ചയ്ക്ക് പറ്റിയ ഒരു ടിപ്പും കൂടി കാണിക്കുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ മുടിയൊക്കെ നന്നായിട്ട് വളരാൻ തുടങ്ങി, മുടി കൊഴിച്ചിലൊക്കെ മാറി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാൻ പോകുന്നത്. മുടിയിൽ ഇന്ന് ടിപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ രാവിലെ കുളിച്ചിട്ടില്ല. അപ്പോൾ രാവിലത്തെ ജോലികളൊക്കെ ഒതുക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് മുടിയിൽ ടിപ്പൊക്കെ ചെയ്തതിന് ശേഷം കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നാണെങ്കിൽ രാവിലെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവിനുള്ള സവാളയും ക്യാരറ്റും ഒക്കെ അരിഞ്ഞ് പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഞാൻ ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചോപ്പറുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനെയല്ലേ, തോരൻ്റെ ആയാലും ഇതുപോലെ ഉപ്പുമാവിനുള്ളതായാലും എല്ലാവരും എല്ലാവരും ഇല്ല, ചിലരൊക്കെ ചോപ്പറിലിട്ടാണ് അരിയുന്നത്. ഞാൻ ചോപ്പറിലിട്ടാണ് അരിയുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബീൻസും കൂടി എടുത്തിട്ടുണ്ട്, അതൊന്ന് അരിഞ്ഞ് വെക്കണം. അപ്പം നമുക്കത് തോരൻ വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പെട്ടെന്ന് കറിക്ക് അരിഞ്ഞ് കഴിയുമല്ലോ. അപ്പോൾ ഇന്നാണെങ്കിൽ തീയലും തോരനും പപ്പടവുമാണ്. ഇന്നലത്തെ മീൻകറി കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയൊക്കെയാണ് ഇന്നത്തെ കറികൾ. അതിന് ശേഷം കുറച്ച് ക്ലീനിങ് ഉണ്ട്. അത് ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വേണം. അപ്പം ഞാൻ ഉപ്പുമാവിനുള്ള തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുവാണ്. ഇച്ചിരി പച്ചത്തേങ്ങയാണ്, ഇട്ട തേങ്ങ ഇട്ടുടനെയുള്ള തേങ്ങയാണ്. ഉപ്പുമാവിനായാലും പുട്ടിനായാലും അപ്പത്തിനായാലും എല്ലാം പച്ചത്തേങ്ങയല്ലേ നല്ലത്. എനിക്കതാണ് ഇഷ്ടം. പുട്ടിനകത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഇട്ടുടനെയുള്ള തേങ്ങയാണെങ്കിൽ തിരുമ്മി ഇട്ട് പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റല്ലേ. അപ്പം അങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അതിന് ശേഷം ഇനി കുളിക്കുന്നതിന് മുമ്പ് മുടിയിൽ ടിപ്പ് ചെയ്യാമെന്ന് വെച്ചു. എൻ്റെ നേരത്തെയുള്ള മുടിയാണിത്. നേരത്തെ മുടി അത്യാവശ്യം ഉണ്ടെങ്കിലും മുടിയെല്ലാം ഒരുമാതിരി ചകിരി പോലായി പൊഴി നന്നായിട്ട് പൊഴിയുന്നുമൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഈ ടിപ്പുകളൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ മുടി ഇങ്ങനെ ആയത്.
ഏത് ടിപ്പായാലും ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മുടി നന്നായിട്ട് ചീകി അതിലെ ഉടക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയണം. നന്നായിട്ട് പല്ലകലമുള്ള ഒരു ചീപ്പ് വെച്ചിട്ടേ മുടി ചീകാവുള്ളൂ. അങ്ങനെ ഞാൻ മുടിയിലെ ഉടക്കൊക്കെ കളയുവാണ്. ഞാനിങ്ങനെ ടിപ്പൊക്കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ മാറി. പിന്നെ പുതിയ പുതിയ മുടികളൊക്കെ കിളിർത്ത് വരാൻ തുടങ്ങി. അപ്പം ഞാനിപ്പോൾ എല്ലാ ആഴ്ചയിൽ എല്ലാ ദിവസവും ഓരോ ടിപ്പുകൾ ചെയ്യാറുണ്ട്. അപ്പം ഞാനിന്ന് നാരങ്ങാനീരും മുട്ടയും കൂടി ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്ത താരൻ പോകുന്നതിന് വേണ്ടിയാണ്. എൻ്റെ തലയിൽ താരനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ താരൻ പോകുന്നതിന് വേണ്ടിയാണ് ഞാൻ മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും കൂടി മിക്സ് ചെയ്ത് പുരട്ടി തുടങ്ങിയത്. അതിന് ശേഷമാണ് മുടി കൊഴിച്ചിലൊക്കെ മാറിയത്. ഞാൻ ആദ്യം മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും തന്നെയായിരുന്നു. അതെല്ലാ ആഴ്ചയിലും ആഴ്ചയിൽ ഓരോ ദിവസമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ ഓരോരോ ടിപ്പുകൾ ചെയ്ത് തുടങ്ങിയത്. അപ്പം നന്നായിട്ട് മുടിയൊക്കെ കിളിർത്തിട്ടുണ്ട്, അത്യാവശ്യം നല്ലപോലെ ഉള്ളുമുണ്ട്. അപ്പം ഞാനിപ്പം ആഴ്ചയിൽ എല്ലാ ദിവസവും ഓരോ ടിപ്പുകൾ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് ചെയ്യുന്നത് മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും കൂടിയാണ്.
അതിന് വേണ്ടി ഞാൻ ഒരു നാടൻ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഏത് മുട്ടയായാലും കുഴപ്പമൊന്നുമില്ല, നാടൻ മുട്ടയാകുമ്പോഴാണ് ഒന്നുകൂടി നല്ലത്. അത് നമ്മൾ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ പാത്രത്തിലേക്ക് ചരിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ വെള്ളം മാത്രം കിട്ടും. എല്ലാവർക്കും അറിയാമല്ലോ മുട്ടയുടെ വെള്ളം എടുക്കാൻ. മഞ്ഞ ഒട്ടും വീഴരുത്. മഞ്ഞ വീണ് കഴിഞ്ഞാൽ മുടിയിലൊക്കെ സ്മെല്ലായിരിക്കും. നമുക്ക് വെള്ളയാണ് മുടി വളർച്ചയ്ക്ക് അത്യാവശ്യം. ഏത് മുട്ട ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ നാടൻ മുട്ട ഉപയോഗിച്ചാണ് ചെയ്യാറ്. അതിന് ശേഷം നാരങ്ങാനീര്, ഒരു പകുതി നാരങ്ങാനീര് അതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇത് കുട്ടികൾക്കുമൊക്കെ ചെയ്യാൻ പറ്റിയ ടിപ്പാണ്. കുട്ടികൾക്ക് ഉപയോഗിക്കുമ്പോൾ നാരങ്ങാനീര് കുറച്ച് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ അതും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കണം. എനിക്ക് അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. പിന്നെ താരൻ്റെ കൊണ്ടും തലവേദനയൊക്കെ ആയതുകൊണ്ടും അങ്ങനെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയിരുന്നു. അങ്ങനെ ഇങ്ങനെ ടിപ്പുകളൊക്കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം എനിക്കിപ്പം മുടിയൊക്കെ നന്നായിട്ട് വളരാൻ തുടങ്ങി. മുടി കൊഴിച്ചിലും മാറി. അപ്പം ഈ നമ്മൾ ഏത് ഓയിലാണോ തലയിൽ പുരട്ടുന്നത് അത് തലയോട്ടിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ തലയോട്ടി പുരട്ടത്തില്ല, മുടിയുടെ പുറത്ത് മാത്രമേ പുരട്ടത്തുള്ളെങ്കിൽ അങ്ങനെയായാലും പുരട്ടിയാൽ മതി. ഞാൻ ആൽമണ്ട് ഓയിലാണ് പുരട്ടുന്നത്. അതിപ്പോൾ ഏത് ഓയിലായാലും കുഴപ്പമില്ല. അതെടുത്തിട്ട് നമ്മൾ തലയിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ചിലവർ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും, ഏറെ എണ്ണയൊക്കെ പുരട്ടാറുണ്ട്. ഞാൻ ഒരുപാട് എണ്ണയൊന്നും പുരട്ടത്തില്ല, കുറച്ച് എണ്ണയെ പുരട്ടത്തുള്ളൂ. അത്യാവശ്യം മുടിയിലൊക്കെ പുരട്ടിയിട്ട് പിന്നെ ചെറുതായിട്ടൊന്ന് തലയോട്ടിയിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്യാറുള്ളൂ. ഒരുപാട് എണ്ണയൊന്നും തേച്ച് മസാജ് ചെയ്യത്തില്ല. ഞാനിങ്ങനെ ടിപ്പുകളൊക്കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം മുടി അത്യാവശ്യം അത്യാവശ്യം ഉള്ളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. മറ്റേ എൻ്റെ മുടിയുടെ അറ്റമൊക്കെ ഒരുമാതിരി വിണ്ട് കീറി വരണ്ട് വല്ലാതെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ആയിട്ടുണ്ട് മുടി. അപ്പം നമ്മൾ ഞാനിത് ആഴ്ചയിൽ ഒരു ദിവസമേ ചെയ്യാറുള്ളായിരുന്നു. പിന്നെ ഇപ്പോഴാണ് വേറെ ടിപ്പുകളൊക്കെ ചെയ്ത് തുടങ്ങിയത്. മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും എല്ലാ ആഴ്ചയിലും ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്ത് തുടങ്ങി വ്യത്യാസം കണ്ടു തുടങ്ങിയപ്പോഴും ഞാൻ വേറെ ടിപ്പുകളൊക്കെ ചെയ്യാറുണ്ട്. അതിന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം എണ്ണ നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. കുറച്ചേ പുരട്ടത്തുള്ളൂ, എങ്കിലും നല്ല രീതിയിൽ മുടിയിലൊക്കെ പുരട്ടി കൊടുക്കും. അതിന് ശേഷം നമുക്കിനി ഈ പതപ്പിച്ച് വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും കൂടി തലയിൽ പുരട്ടി കൊടുക്കാം. മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും കൂടി അത് തലയോട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നമ്മുടെ ഇങ്ങനെ മുടി ഇങ്ങനെ ഓരോ ഭാഗത്തും മാറ്റി മാറ്റി നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. പിന്നെ താരനൊക്കെ പോകുന്നതിന് വളരെ നല്ലതാണ്. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പുരട്ടി കഴിഞ്ഞതിന് ശേഷം നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പം ഞാൻ ഇത് നന്നായിട്ട് തലയോട്ടിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. ഇത് എനിക്ക് പുരട്ടിയിട്ട് നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മുടിയില്ലാതെ ഒരുപാട് ആൾക്കാർ വിഷമിക്കുന്നില്ലേ മുടി കൊഴിച്ചിൽ കൊണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല വ്യത്യാസമുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് ഉണ്ടാകും. അപ്പം ഞാൻ നല്ല പോലെ തലയോട്ടിയിലെല്ലാം തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്ത് കാര്യമായാലും നമ്മൾ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ മറ്റുള്ളവരെ കാണിക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇത് തലയിൽ വെച്ച് മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് ഇരിക്കാൻ. നന്നായിട്ട് തലയിൽ പിടിച്ചതിന് ശേഷം നമുക്ക് കുളിക്കാം. അതിപ്പം ഷാമ്പുവോ താളിയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒട്ടും തന്നെ സ്മെല്ലില്ല. മുട്ടയാണെന്ന് പറഞ്ഞ് സ്മെല്ലുണ്ടോ എന്നൊന്നും വിചാരിക്കേണ്ട. ഷാമ്പു ഒന്നും ഇടാൻ പാടില്ല. ഷാമ്പു ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മുടിയൊക്കെ വല്ലാതാകത്തേ ഉള്ളൂ. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുളിച്ചിട്ട് വന്ന് മുടിയൊക്കെ ഒന്ന് കോതിയിട്ടിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ മുടിയൊക്കെ കോതുമ്പോൾ നനഞ്ഞ മുടി ഒരുപാടങ്ങ് കോതിയിടരുത്. പിന്നെ കെട്ടാനും കെട്ടി വെക്കുകയും ചെയ്യരുത്. മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ മുടി കെട്ടി വെക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ മുടിയൊക്കെ ഒന്ന് കോതിയിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം മുടി കെട്ടി വെക്കാൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കിച്ചണിലെ ജോലികളും കഴിഞ്ഞ് ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ മുടിയുടെ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നമ്മൾ ചെയ്തിട്ട് റിസൾട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. അപ്പം ഞാൻ എല്ലാം മൊത്തം തുടച്ച് ക്ലീനാക്കിയിട്ടിട്ടുണ്ട്. അപ്പം മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. മീൻകറിയൊക്കെ എടുത്തൊന്ന് ചൂടാക്കി വെച്ചു. ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഉള്ളിയും മുരിങ്ങയ്ക്കയും പടവലങ്ങയും എല്ലാം കൂടി ഒരു തീയലും വെച്ചിട്ടുണ്ട്. രാവിലെ ബീൻസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്നരിഞ്ഞ് തോരനാക്കിയിട്ടുണ്ട്. പിന്നെ പപ്പടം ഇരിപ്പുണ്ട്. അത് കഴിക്കുമ്പോഴേക്കേ കാച്ചി വെക്കത്തുള്ളൂ. ഞാൻ ഒത്തിരി കാച്ചി ഇടത്തില്ല, കഴിക്കാൻ നേരം മാത്രം കാച്ചിയെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ, ഉച്ചവരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പം നാളെ കാണാം. എല്ലാവർക്കും tata, bye bye, see you.